UDF.
മറക്കരുത്, കപട രാഷ്ട്രീയത്തിന്റെ മൂട് പടമണിഞ്ഞ് നാട് മുടിക്കാൻ വരുന്നവന്റെ കളിയാട്ട കാഴ്ചകൾ ഇനി വേണ്ട പൊന്നാനിയുടെ മണ്ണിൽ. അധികാരവാഴ്ചയുടെ അഹങ്കാരത്തിൽ പൂണ്ടു വിളയാടി അഴുകിപ്പുഴുത്ത ഈ ജനായത്ത സംസ്കൃതികളെ ചരമക്കുറിപ്പെഴുതാൻ സമയമായി കൂട്ടരെ. കാലമേ, രാജ്യമേ, ചരിത്രമേ, കാത്തിരിക്കൂ, കരുത്തോടെ വരുന്നുണ്ട് ഒരു ജനാധിപത്യത്തിന്റെ പെരും കളിയാട്ടക്കാലം വിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്തലുകളുമായി കോണിയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ജനാബ് MP Abdussamad Samadani സാഹിബിനെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ആനയിച്ച് നല്ലവരായ വോട്ടർമാരോട് വാക്കുകളിൽ ഒതുങ്ങാത്ത നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് വാദ്യമേളങ്ങളുടെയും കരിമരുന്നിന്റെയും ഡിജയുടെയും അകമ്പടി സേവിച്ചുകൊണ്ട് UDFന്റെ ആവേശോജ്വലമാകാൻ പോകുന്ന ശക്തി പ്രകടനം ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ നിന്ന് മൂച്ചിക്കൽ നിന്ന് പ്രയാണം ആരംഭിച്ച് കാവുംപുറത്തിന്റെ മണ്ണിൽ സമാപിക്കും. പ്രിയരെ, പ്രിയമുള്ളവരെ,
മലനാടെങ്ങും ഹരിത
പിണറായി വിജയൻ പുലമ്പുകയാണ്. പൊന്നാനിയുടെ മണ്ണിൽ ലീഗ് വേണ്ട, മലപ്പുറത്തിന്റെ മണ്ണിലും ലീഗ് വേണ്ട, കോഴിക്കോടിന്റെ മണ്ണിലും ലീഗ് വേണ്ട, ലീഗില്ലാത്ത പാർലമെന്റ് വേണം. അതിന് പിണറായി വിജയ നീ പിടിച്ചുകൊടിയല്ല, അച്യുതാനന്ദൻ പിടിച്ചുകൊടിയല്ല, ഇത് കൊടിയേരി പിടിച്ചുകൊടിയല്ല. ആര് പിടിച്ച കൊടിയാണെന്നറിയുമോ? ഖായിദേ മില്ലത്തിന്റെ കൊടിയാണ്, ബാഫക്കി തങ്ങളുടെ കൊടിയാണ്, സീതി സാഹിബിന്റെ കൊടിയാണ്, ഉപ്പി സാഹിബിന്റെ കൊടിയാണ്, പാണക്കാടിന്റെ മുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൈവെള്ളയിലൂടെ കടന്നു വന്ന കൊടിയാണ്, ഹൈദരലി ശിഹാബ് തങ്ങളുടെ കൊടിയാണ്, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൊടിയാണ്, ഇത് കുഞ്ഞാലിക്കുട്ടിയുടെ കൊടിയാണ്. ഈ പ്രസ്ഥാനം വളരേണ്ട പ്രസ്ഥാനമാണ്. എന്നിട്ട് പിണറായി വിജയൻ പുലമ്പുകയാണ്. എന്തെല്ലാം വീമ്പ് പറഞ്ഞതാണ് പിണറായി വിജയ. ഞങ്ങൾ ഇന്നലെ പെയ്ത മഴയിൽ പൊട്ടിമുളച്ച തകരകളല്ല, 80 ആണ്ട് പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ മുന്നണി പോരാളി MP Abdussamad Samadani സാഹിബിനെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അറിയിച്ച നല്ലവരായ അമ്മ, ഉമ്മ, പെങ്ങന്മാരെ, നല്ലവരായ നാട്ടുകാരെ, വോട്ടർമാരെ, നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. അറിയിക്കുന്ന വാക്കുകളിൽ ഒതുങ്ങാത്ത നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് UDFന്റെ വളാഞ്ചേരിയിൽ നടക്കുന്ന ശക്തി പ്രകടനത്തിലേക്ക് ഇന്ന് വൈകുന്നേരം 5 മണിയോടെ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യും.